VOICE OF TRUTH എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുരിയായുടെ അത്രയും പോലും വിശ്വാസ ബോധ്യമില്ലാത്ത മെത്രാന്മാരാണോ സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാർ? കാരണം ഇപ്പോഴുള്ള എറണാകുളം രൂപതയുടെ കുരിയായിലെ വൈദികർ കാണിക്കുന്ന ആ ആർജവം പോലും കാണിക്കുവാൻ മെത്രാൻ സിനഡിലെ ഒരു മെത്രാന് പോലും കഴിയുന്നില്ലേ എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ഉന്നയിക്കുന്ന ചോദ്യം. കാരണം ഇന്ന് നമുക്കറിയാം, എറണാകുളത്തെ വൈദിക സമിതി എന്ന പേരിലുള്ള ലോഹ തൊഴിലാളികളുടെ കൂട്ടായ്മ ഇന്ന് വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. വിശ്വാസികൾ അതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് ഇന്ന് ബസിലിക്കയുടെയും രൂപതാ കേന്ദ്രത്തിന്റെയും മുൻപിൽ അതിശക്തമായ പ്രതിരോധം തീർക്കുകയുണ്ടായി. എന്നാൽ ഈ പറയുന്ന വൈദിക സമിതി എന്ന ലോഹത്തൊഴിലാളികളുടെ യോഗം അവർ മറ്റൊരു സെന്ററിലേക്ക് മാറ്റിയത് കാരണം വിശ്വാസികൾക്ക് അവിടെ എത്തിച്ചേരുവാൻ സാധ്യമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എങ്കിൽ പോലും എറണാകുളം രൂപതയുടെ കുരിയ അംഗങ്ങൾ ആരും ഈ പറയുന്ന ലോഹത്തൊഴിലാളികളുടെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അവിടെ എറണാകുളം രൂപതയുടെ കുരിയയെ മാറ്റുവാനുള്ള വളരെ ശക്തമായ നടപടികൾ പാംപ്ലാനിയും കൂട്ടരും എടുക്കുന്നു, അല്ലെങ്കിൽ എടുക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. സീറോ മലബാർ സഭയുടെ ഏറ്റവും മാരക ശാപമായി മാറിയിരിക്കുന്ന എറണാകുളം രൂപതയിലെ ലോഹത്തൊഴിലാളികളെ കൊണ്ട് മാർപ്പാപ്പ പോലും പൊറുതിമുട്ടിയതാണ്. കാലം ചെയ്ത മാർപ്പാപ്പ ചിലപ്പോൾ ആ സങ്കടത്തിലാകാം പെട്ടെന്ന് മരണപ്പെട്ടത് എന്ന് പോലും ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. കാരണം ലോകത്ത് ഒരിടത്തും നടക്കാത്ത വലിയ ഒരു കാര്യമാണ് കാലം ചെയ്ത മാർപ്പാപ്പ ചെയ്തത്. സീറോ മലബാർ സഭയിലെ വെറും ഒരു രൂപതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുണ്യശ്ലോകനായ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് വന്ന ഈ വൈദിക തൊഴിലാളികളോട് നിങ്ങൾ സഭയെ അനുസരിക്കണമെന്ന് പറയുകയും പരിശുദ്ധ ബലിയർപ്പണം ഏകീകൃത രൂപത്തിൽ ചെല്ലണമെന്ന് പറയുകയും ചെയ്തിട്ട് പോലും സഭയെയും മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്ത ഈ ലോകത്തൊഴിലാളികളെ വീണ്ടും വീണ്ടും മടിയിലിരുത്തി പാലൂട്ടുന്ന പാംപ്ലാനിയുടെ വിശ്വാസരാഹിത്യം എത്രയുണ്ടെന്ന് എറണാകുളത്തെ വിശ്വാസികൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന ഉറച്ച വിശ്വാസമുള്ള വൈദികരാണ് ഇന്ന് എറണാകുളം രൂപതയുടെ കുരിയയിലുള്ളത്. അവർ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്താണെന്ന് വിശ്വാസികൾ വിവരിക്കുന്ന ഒരു വീഡിയോ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത് ഇപ്പോൾ തന്നെ പല സോഷ്യൽ മീഡിയയിലും പ്രചുര പ്രചാരത്തിലാണ്. എങ്കിലും voice of truth voice of ട്രൂത്തിന്റെ പ്രേക്ഷകർക്ക് ആ വീഡിയോ വീണ്ടും ഷെയർ ചെയ്യുകയാണ്. എന്നാൽ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വൈദികൻ പറയുന്നു, ഞായറാഴ്ചകളിൽ ഒരു ബലിയർപ്പണമെങ്കിലും അർപ്പിക്കുന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ എടുക്കുകയില്ല എന്ന് സിനഡ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, സിനഡ് അങ്ങനൊരു തീരുമാനമെടുത്തു. കാരണം ഇവർ എങ്ങനെയെങ്കിലും നേർവഴിക്ക് വരട്ടെ എന്ന് കരുതി ആ സമയത്ത് എല്ലാ വൈദിക ലോഹ തൊഴിലാളികളുടെയും മുകളിൽ നടപടിയെടുക്കുവാനുള്ള ഒരു തീരുമാനം വന്നപ്പോൾ ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കരുതേ എന്ന് സിനഡിന് മുൻപിൽ കെഞ്ചിക്കേഴുന്ന അവർക്ക് വേണ്ടി സിനഡ് ഒരു ചാൻസ് കൂടി കൊടുത്തതാണ്. അവരോട് പറഞ്ഞത്, നിങ്ങൾ ഒരു കുർബാനയെങ്കിലും ഒരു പരിശുദ്ധ ബലിയർപ്പണമെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നടപടി എടുക്കുകയില്ല. അതിന്റെ അർത്ഥം നിങ്ങൾ ഒരു കുർബാന ഏകീകൃതവും മറ്റു കുർബാനകൾ സാത്താൻ കുർബാനയും ചെല്ലണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനല്ല അതിന്റെ അർത്ഥം. ഒരു വൈദികൻ ഒരു ദിവസം പല ബലിയർപ്പണം നടത്താറുണ്ട്. അത് എല്ലാം ചെല്ലിയില്ലെങ്കിലും നിങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുർബാന ഒരു കുർബാന ചെല്ലിയാൽ മതി. മറ്റുള്ള കുർബാന നിങ്ങൾ ചെല്ലണ്ട, മറ്റുള്ള വൈദികർ ചെല്ലട്ടെ. അപ്പോൾ നിങ്ങൾ ചെല്ലുന്ന ഒരു കുർബാനയെങ്കിലും നിങ്ങൾ ഏകീകൃത ബലിയർപ്പണം നടത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാവുകയില്ലെന്ന് മാത്രമാ സിനഡ് പറഞ്ഞത്. അതിനെ മറപിടിച്ചുകൊണ്ടാണ് പാംപ്ലാനിയും കൂട്ടരും ഇപ്പോൾ സമവായ ഫോർമുലയിലേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നത്. സമവായ ഫോർമുല, ഞായറാഴ്ചകളിൽ ഒരു കുർബാന ചെല്ലിയാൽ മതി, മറ്റുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നി പോലെ ചെല്ലിക്കോളൂ എന്നുള്ള സമവായമാണ് പാംപ്ലാനി എടുക്കുവാൻ ശ്രമിക്കുന്നത്. അതല്ല സിനഡ് പറഞ്ഞത്, അതല്ല സഭ പറഞ്ഞത്. അപ്പോൾ സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമവായത്തിലേക്ക് കടന്ന് ബഹുഭൂരിപക്ഷം വിശ്വാസികളെ ചതിക്കുവാൻ ശ്രമിക്കുന്ന പാംപ്ലാനിയെയും അതുപോലെയുള്ള മെത്രാന്മാരെയും ഇതിനെല്ലാം നേരെ കണ്ണടച്ചിരിക്കുന്ന മറ്റു മെത്രാന്മാർക്കും ഏറ്റവും വലിയ പാഠമായി മാറുകയാണ് ഈ വൈദികരുടെ വാക്കുകൾ. നമുക്ക് കേൾക്കാം.
നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഞങ്ങളോടാണ് ചോദിച്ചതെങ്കിലും ചോദിച്ചതെല്ലാം ഉത്തരവാദിത്തപ്പെട്ട മെത്രാന്മാരോടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ മെത്രാന്മാരോട് ചോദിച്ചിട്ടുള്ളതും മെത്രാന്മാരോട് കൃത്യമായി ജനങ്ങളുടെ വികാരങ്ങൾ ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടെ തന്നെ അവതരിപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇപ്പോ എന്തെങ്കിലും ഒരു തീരുമാനം, ഒരു ധാരണ ഉണ്ടെങ്കിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാകുന്നതല്ല. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെടുന്നതല്ല. ഞങ്ങൾ അതിനോട് കൃത്യമായി വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. സിനഡ് എടുത്ത തീരുമാനം അല്ലാതെ മറ്റൊരു തീരുമാനം എടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുള്ളതല്ല. സിനഡ് എടുത്തതാണ്. സിനഡ് എടുത്ത തീരുമാനം സിനഡാണ് നടപ്പിലാക്കേണ്ടത്. അതിന് നിയമവാഴ്ചയാണ് വേണ്ടത്. നിയമവാഴ്ച ഇല്ലാതായിരിക്കുന്നു എന്നതാണ് നമ്മുടെ സഭയിലെ പ്രശ്നം. അതുകൊണ്ട് സഭയിൽ ഔദ്യോഗികമായിട്ട് കാനൻ ലോ ഉണ്ട്. കാനൻ ലോയുടെ പ്രൊവിഷൻസ് അനുസരിച്ച് ഉത്തരവാദിത്തപ്പെട്ട മെത്രാന്മാര് ആ ആ പ്രൊവിഷൻസ് അനുസരിച്ച് നടപടികൾ എടുക്കേണ്ടതാണ്. അത് തുടക്കം മുതൽ എടുക്കാതെ പോയതുകൊണ്ട് എടുക്കേണ്ടതില്ല എന്ന് വരുന്നില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് താമസിച്ചു പോയി എങ്കിലും നിയമപരമായ നടപടികളാണ് എടുക്കേണ്ടത്. അത് വ്യക്തികൾക്ക് വേണ്ടി, ഏതെങ്കിലും പ്രത്യേക വ്യക്തികൾക്കെതിരെ എന്നല്ല, സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അൽമായനായാലും വൈദികനായാലും അവർക്കെതിരെ കാനൂനികമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് മെത്രാന് നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട മെത്രാൻ സിനഡ് അക്കാര്യം ഗൗരവമായി ചിന്തിക്കും, തീരുമാനിക്കുമെന്ന ശുഭപ്രതീക്ഷ നമുക്കുണ്ട്. സഭയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ സിനഡില് ഒരു ധാരണ ഉണ്ടായതാണ്, ഒരു കുർബാനയെങ്കിലും ചെല്ലിയാൽ ശിക്ഷയിൽ നിന്ന് അച്ഛന്മാർക്ക് ഒഴിവ് കൊടുക്കാമെന്ന്. ആ ഒരു കാര്യം ഇൻസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാംപ്ലാനി പിതാവ് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. അത് എന്തുമാത്രം അത് ഫലവത്താകും, എന്തുമാത്രം അതിനകത്ത് നിയമപരമായിട്ട് നിലനിൽപ്പുണ്ടാകും എന്നുള്ളതൊന്നും പറയാനുള്ള ആള് ഞാനല്ല. അത് ഉത്തരവാദിത്തപ്പെട്ട ആ നിയമവിദഗ്ധരോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ആണ് പറയേണ്ടത്. നിങ്ങളുടെ വികാരങ്ങളെല്ലാം ഈ ഈ പറഞ്ഞ വികാരങ്ങളെല്ലാം നേരത്തെ തന്നെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത് കൊണ്ട് അതെല്ലാം അഭിമന്യ പിതാക്കന്മാരുടെ ശ്രദ്ധയിൽ വ്യക്തിപരമായും കൂട്ടായും ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്.
അതിലൊരു ചോദ്യം ചോദ്യം ഇടയ്ക്ക് പറയണ്ട.
പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, ഇവിടെ ഈ പറഞ്ഞ പള്ളികളിലെല്ലാം അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ വെച്ചു, അവർക്ക് കയറാൻ പറ്റിയില്ല, അവർക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അതെല്ലാം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതെല്ലാം നിങ്ങൾക്ക് വ്യക്തിമായ നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുള്ളതാണ് എന്താണ് ആ ഇടവകളിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. നിയമപരമായി തന്നെ ഈ ഈ കൂരിയ ആക്ട് ചെയ്തിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിലെല്ലാം ഇവിടെ വന്നിട്ടുള്ള എല്ലാ കത്തുകൾക്കും കൃത്യമായ മറുപടികൾ കൂരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന എല്ലാ അപേക്ഷകൾക്കും ഉചിതമായ തീരുമാനങ്ങൾ എടുത്ത് കൂരിയ കൊടുത്തിട്ടുണ്ട്. ഈ കൂരിയ വന്നേ പിന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആവശ്യങ്ങളോടും ക്രിയാത്മകമായി സത്വരമായി ഇട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ വന്നൊരു അൽമായനും രണ്ടാം ദിവസം വരണ്ട് വന്നിട്ടില്ല. അവന്റെ ആവശ്യങ്ങൾക്ക് അപ്പോൾ തന്നെ കൃത്യമായി നടപടികൾ സ്വീകരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൂരിയ സഭയോട് ചേർന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ വ്യക്തമായിട്ടും നീതിബോധത്തോടും സത്യസന്ധതയോടും ആത്മാർത്ഥത്തോടും കൂടെ ചെയ്തിട്ടുണ്ട്. അത് അത് അധികാരികളോട് ചേർന്നും അധികാരികളോട് ആലോചിച്ചും അധികാരികളുടെ നിർദ്ദേശമനുസരിച്ചും തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതുവരെയും ഈ കൂരിയാംഗങ്ങൾ ആരും ഒരു അധികാരിയോടും ധിക്കാരപൂർവ്വം സംസാരിച്ചിട്ടുമില്ല. അവരുടെ തീരുമാനത്തിനോ അവരുടെ നിർദ്ദേശങ്ങൾക്കോ വിഘാതമായി പ്രവർത്തിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പോഴും സഭയോട് ചേർന്നും സഭാധികാരത്തിന് വിധേയപ്പെട്ടും സഭാധികാ സഭാ നിയമത്തിന് വിധേയപ്പെട്ടും സഭ എടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരായും ഞങ്ങൾ നിൽക്കുകയാണ്.
ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് തമ്പുരാൻ കർത്താവിനോടും അവിടെ അവിടുന്ന് രക്തം കൊടുത്ത് നേടിയ വിശ്വാസ സമൂഹത്തോടുമാണ്. അത് ഞങ്ങളുടെ പൗരോഹിത്യത്തിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ആ രീതിയിൽ ബോധ്യത്തോടു കൂടെ തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ ആവശ്യപ്പെട്ട നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഉത്തരം നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം.
പക്ഷേ കൂരിയായുടെ സമ്മതത്തോടു കൂടി.
അത് നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തത വരുത്താൻ വേണ്ടി നിങ്ങൾ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുക.